ബിഗ് ബോസിൻ്റെ വോട്ടിംഗ് നിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇന്ന് ഉച്ചക്കഴിഞ്ഞ് നാല് മണി വരെയുള്ള വോട്ടിംഗ് നില എങ്ങനെയാണെന്ന് പരിശോധിക്കാം. ഒമ്പത് പേരാണ് നോമിനേഷനിൽ ഉള്ളത്. ഇപ്പോഴും അഭിഷേക് ശ്രീകുമാർ തന്നെയാണ് ഒന്നാം സ്ഥാനത്തായിട്ട് നിൽക്കുന്നത്. അഭിഷേകിന് ഇപ്പോൾ ലഭിക്കുന്ന വോട്ടുകൾ മുപ്പത്തിമൂന്ന് പോയിൻറ്റ് മൂന്ന് ശതമാനം വോട്ടുകളാണ്. രണ്ടാം സ്ഥാനത്തായിട്ടുള്ളത് ജിന്റോയാണ്. ജിന്റോയ്ക്ക് പത്തൊമ്പത് പോയിൻറ്റ് അഞ്ച് ശതമാനം വോട്ടുകളാണ് ലഭിക്കുന്നത്. പിന്നെ മൂന്നാം സ്ഥാനത്തായിട്ട് ശ്രീതു ആണ് നിൽക്കുന്നത്. ശ്രീതുവിന് പതിനഞ്ച് പോയിൻറ്റ് ഒന്ന് ശതമാനം വോട്ടുകളാണ് ലഭിക്കുന്നത്. വന്നിട്ട് ആദ്യ ദിവസം തന്നെ ശ്രീ അഭിഷേക് ശ്രീകുമാറിന് ഒട്ടേറെ ആരാധകരെ നേടാനായിട്ട് സാധിച്ചിട്ടുണ്ട്. നാലാം സ്ഥാനത്തായിട്ട് ഋഷിയാണ് നിൽക്കുന്നത്. ഋഷിക്ക് പത്ത് ശതമാനം വോട്ടുകളാണ് ലഭിക്കുന്നത്. അഞ്ചാം സ്ഥാനത്തായിട്ട് നിൽക്കുന്നത് നോറയാണ്. നോറയ്ക്ക് ഏഴ് പോയിൻറ്റ് ഒമ്പത് ശതമാനം വോട്ടുകളാണ്. ആറാം സ്ഥാനത്തായിട്ട് നിൽക്കുന്നത് അൻസിബയാണ്. അൻസിബയ്ക്ക് അഞ്ച് പോയിൻറ്റ് മൂന്ന് ശതമാനം വോട്ടുകളാണ്. ഏഴാം സ്ഥാനത്തായിട്ട് ശ്രീരേഖ, ശ്രീരേ ശ്രീരേഖയ്ക്ക് നാല് പോയിൻറ്റ് മൂന്ന് ശതമാനം വോട്ടുകളും. എട്ടാം സ്ഥാനത്ത് ശരണ്യ, ശരണ്യയ്ക്ക് മൂന്ന് പോയിൻറ്റ് ഒന്ന് ശതമാനം വോട്ടുകളും. ഏറ്റവും അവസാന സ്ഥാനത്തായിട്ടാണ് ജാൻമണി ഉള്ളത്. ജാൻമണിക്ക് ഒന്ന് പോയിൻറ്റ് ആറ് ശതമാനം വോട്ടുകളാണ് ലഭിക്കുന്നത്. ഈ അവസാന മൂന്ന് സ്ഥാനങ്ങളിലുള്ള ശരണ്യ, ശ്രീരേഖ, ജാൻമണി ഇവരിൽ നിന്ന് ആരെങ്കിലും പോകാനാണ് സാധ്യത വളരെയധികം കൂടുതൽ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.